തൂമ്പയും കത്തിയെടുക്കാം നമുക്ക് തിരികെ പറമ്പിലോട്ട്. അഹഹാ അഹഹാ അഹഹാ.
AJ NET പരമ്പര കർഷകനോടൊപ്പം വന്നെത്തിയിരിക്കുന്നത് പടിയൂർ ഗ്രാമപഞ്ചായത്തിലെ കൊമ്പൻപാറയാണ്. ഒരുമ കൃഷിക്കൂട്ടത്തിലെ ഇന്നത്തെ ഇവരുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ വരുന്ന ചിങ്ങം 1-ാം തീയതി പടിയൂർ ഗ്രാമപഞ്ചായത്ത് 54 കൃഷിക്കൂട്ടങ്ങളിൽ നിന്ന് ഒന്നാം സ്ഥാനം നൽകി ഇരിക്കുന്നത് നമ്മുടെ ഈ കൊമ്പൻപാറയുള്ള ഒരുമ കൃഷിക്കൂട്ടത്തിൻ്റെ ആണ്. കേരള ഗവൺമെൻറ്റിൻ്റെ ഞങ്ങളും കൃഷിയിലേക്ക് എന്നുള്ള ഒരു ആശയം മുൻനിർത്തി കേരളമൊട്ടാകെ കൃഷി വകുപ്പുമായി യോജിച്ച് കർഷകർ നടത്തുന്ന ഈ ഒരു കൂട്ടായ്മയാണ്. കൂട്ടായ്മയിൽ നമ്മുടെ മലയോര ഗ്രാമമായ പടിയൂർ പഞ്ചായത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ 54 കൃഷി കൂട്ടായ്മയിൽ നിന്ന് ഒന്നാം സ്ഥാനമാണ് നമ്മുടെ ഈ ഒരുമ കൊമ്പൻപാറയുള്ള ഒരുമ കൂട്ടായ്മ കരസ്ഥമാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രാജേട്ടനാണ് ഇതിൻ്റെ പ്രസിഡന്റും കാര്യങ്ങളൊക്കെ, സെക്രട്ടറി അല്ലേ? അപ്പോൾ AJ NET വളരെ അഭിനന്ദനം അറിയിക്കുകയാണ്. കാർഷിക മേഖലയെ മറക്കുന്ന ഒരു പുതുതലമുറ വളർന്നു വരുന്ന ഈ ഒരു സമയത്ത്, ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും മനോഹരമായി നമ്മുടെ ഈ മലയോര മേഖലയിൽ കൊമ്പൻപാറയിൽ ഒരുമ കൂട്ടായ്മ ഒരുപാട് വിളകൾ ഇവിടെ വിളയിച്ച് വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്, അവാർഡ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വിശേഷങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഈ കഴിഞ്ഞ കാലങ്ങളിലെ കൃഷിയിലെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ?
കഴിഞ്ഞ കാലങ്ങളൊക്കെ ഞങ്ങളുടെ നല്ല വിജയമായിരുന്നു. കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്ത് ഈ മുളക് ചീനിയില്ലേ, ചീനി, കൂർക്ക, വഴുതന, എള്ള് ഇതൊക്കെ ചെയ്തത്, പയറ് ഇതൊക്കെ ചെയ്തത്. അപ്പം അതിൽ നിന്നൊക്കെ മുളകിനൊക്കെ നല്ല വിളവ് കിട്ടി നമുക്ക്.
വിളവ് കിട്ടി,
പിന്നെ നമുക്ക് ആദ്യം ചെയ്യുമ്പോൾ നമ്മുടെ പണിക്കൂലി മൊത്തം കണക്ക് കൂട്ടരുത്, നമ്മളെല്ലാം കൃഷിക്കാരാണ്. അപ്പം ഞങ്ങൾ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള സമയമാണ് ഇതിന് ചിലവാക്കുന്നത്. അപ്പം ഞങ്ങൾക്കത് വലിയ മെച്ചം. പിന്നെ ഇത് കായ്ച്ച് ഇങ്ങനെ വളഞ്ഞ് കിടക്കുന്ന കാണാൻ തന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ, കുളിർമയാണ്.
ഒരു കുളിർമയാണ്,
കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് നല്ലൊരു സന്തോഷം തരുന്ന കാര്യമാണ്.
സന്തോഷം തരുന്ന കാര്യമാണ്.
ഈ വർഷം ഞങ്ങൾ കുറച്ചും കൂടി വിപുലമായിട്ട് ചെയ്തു.
വിപുലമായിട്ട് ഇപ്പോൾ 2 വർഷം അല്ലേ?
2 വർഷം, ഇത് രണ്ടാം വർഷം.
ഇത് രണ്ടാം വർഷം.
രണ്ടാം വർഷം.
അപ്പോൾ 54 നമ്മളെ പടിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ 54 അംഗങ്ങളിൽ കൂട്ടായ്മയിൽ നിന്ന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്.
ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ. അതെ,
ഈ ഒരു നിമിഷം എന്താണ് ഒരു സന്തോഷം
വളരെ സന്തോഷം തോന്നുന്നു. എന്നാ വെച്ചാൽ ഈ വർഷം ഞങ്ങൾ കുറച്ച് കൂടുതൽ ചെയ്തു. നമുക്കൊരു അംഗീകാരം കിട്ടുകയെന്ന് പറയുമ്പം കൃഷിക്കാരനെ ഇന്ന് ആർക്കും വേണ്ടാത്തൊരവസ്ഥയാണ്. നമ്മളിപ്പോൾ ഒരു പൊതു സ്ഥലത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കൃഷിക്കാരനാണെന്ന് പറഞ്ഞ ഒരു അവജ്ഞ മറ്റുള്ളവർക്ക്.
മറ്റുള്ളവർക്ക്?
അപ്പം ഇങ്ങനെ ഒരു അവാർഡൊക്കെ കിട്ടുമ്പോൾ നമ്മളെ അംഗീകരിക്കുന്നു എന്ന് നമുക്ക് തോന്നൽ ഉണ്ടാവുമല്ലോ. അപ്പം കുറച്ച് തലമുറയെങ്കിലും ഇതിലേക്ക് വരാനൊരു പ്രചോദനം ആയാൽ നല്ല കാര്യം.
നല്ല കാര്യം.
ഞങ്ങളിവിടെ അങ്ങനെ ഒരു കാര്യം സാധിച്ചാൽ.
ഇതിപ്പോൾ എത്ര ഏക്കറിലാണ് നമ്മൾ ഈ കൃഷികൾ?
ഇതിപ്പോൾ 5 ആ, 12 അംഗങ്ങൾ.
5 ഏക്കറിൽ. അപ്പോൾ നമ്മൾ 12 അംഗങ്ങളാണ്. എല്ലാവരുടെയും കൂട്ടായ്മ എങ്ങനെ?
എല്ലാവരും കൂടെ മേലെ.
എല്ലാവരും കൂട്ടായ്മ എങ്ങനെ?
ആ, നല്ല സഹകരണമാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ഗ്രൂപ്പുണ്ട്, അതിൽ മെസ്സേജ് ഇടും. അപ്പം പിന്നെ എല്ലാവരും എത്തും.
അല്ലേ
പിന്നെ ആർക്കെങ്കിലും അന്ന് എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ അവർ പിറ്റേ ദിവസം പണിക്ക് വരും.
വരും.
അങ്ങനെയുള്ള നല്ല രീതിയിൽ പോകുന്നു, നല്ല സ്വരമേ പോകുന്നൊരു സംഘം. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ വിജയം വരുന്നത്.
വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്.
വളരെ സമാക്കിയിരിക്കുന്നത്.
ഈ വിവരം അറിഞ്ഞപ്പോൾ എന്ത് തോന്നി നിങ്ങളെ ഗ്രൂപ്പ്?
വളരെ സന്തോഷം തോന്നി.
ആ
ഞങ്ങളെ കൃഷി ഓഫീസറും പിന്നെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം വന്ന് തലേദിവസം നോക്കിപ്പോയി. പിറ്റേ സാഹിബ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, നിങ്ങളെ തിരഞ്ഞെടുത്തതെന്ന് പറഞ്ഞു.
പറഞ്ഞു.
അപ്പോൾ അപ്പോഴേക്ക് ഞാൻ ഇവരെല്ലാവരും വിളിച്ചിങ്ങനെ പറഞ്ഞു, നമ്മൾക്കാണ്
അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിലാണുള്ളത്.
ഉള്ളത്.
അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇവരുടെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ചോദിച്ച് അറിഞ്ഞ് അങ്ങനെ പോവാം.
ആ,
അപ്പം കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അവരുടെയൊക്കെ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ എങ്ങനെയെന്ന് നമുക്കൊന്ന് അവരുടെയും കൂടി അഭിപ്രായങ്ങളൊന്ന് ചോദിച്ച് അറിയാം.
ചോദിച്ചറിയാം. ആ.
സെക്രട്ടറിയുടെ ഒരു സന്തോഷവും ഈ കൃഷിയെക്കുറിച്ചുള്ള ചെറിയ കാര്യങ്ങളൊക്കെ സെക്രട്ടറി പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പട്ടാളമാണ് ഇന്ന് കാർഷിക മേഖലയിലെ ഇവിടുത്തെ കൊമ്പൻപാറയിലെ പട്ടാളക്കാരെന്ന് തന്നെ വേണ്ടി നമുക്ക് പറയാം. അപ്പോൾ എങ്ങനെ കൃഷിയും കാര്യങ്ങളൊക്കെ? ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് ശ്യാമള.
ശ്യാമള.
ഇവിടെ നമ്മൾ എല്ലാവരും കൂടി അടുത്ത് തന്നെയാണ്. പിന്നെ നമ്മൾ നല്ലൊരു സന്തോഷം, ഇത് കേട്ടപ്പം നല്ലൊരു സന്തോഷം. എല്ലാവരും രാജൻ വിളിക്കും, മെസ്സേജ് ഇടും, അന്നേരം എല്ലാവരും വരും. ഇനി ഫോണില്ലാത്തവരെ വിളിച്ച് പറയും, അന്നേരം എല്ലാവരും വരും. പിന്നെ നമ്മളെ ആദ്യത്തെ മുളകായിരുന്നു, ചീനി നട്ടു, നല്ല വിളവായിരുന്നു, നല്ലൊരു സന്തോഷമുണ്ട്, മരുന്നടിക്കാണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ഇഷ്ടം തോന്നി. എല്ലാവരും പറിക്കുന്ന അന്ന് തന്നെ എല്ലാവരും പറഞ്ഞ്, പറിക്കുന്നതിന് മുമ്പേ പറയും ഞങ്ങൾക്കും തരണേ ഞങ്ങൾക്കും തരണേന്ന്. അങ്ങനെ എല്ലാവർക്കും കൊടുത്ത് നല്ലൊരു ഇതായിട്ട് തന്നെ പോയത്. ഇപ്പോൾ അങ്ങനെ തന്നെ നല്ലൊരു അവാർഡ് കിട്ടി.
അപ്പോൾ ഈ അവാർഡ് കിട്ടി, നിങ്ങളുടെ അധ്വാനത്തിന് ഫലം നമ്മുടെ പഞ്ചായത്ത് തരികയാണ് ചിങ്ങം 1-ാം തീയതി.
തരുവാണ്. അതെ, അത് സന്തോഷം പറയാനാവില്ല, നല്ലൊരു സന്തോഷം.
അപ്പോൾ ആ ഒരു ആവൂല,
എൻ്റെ പേര് രമണി എന്നാണ്.
ആ
ഇപ്പോൾ നമ്മളെ കൃഷിക്കൂട്ടെന്ന് പറയുന്നത് 12 അംഗം കൂടിയ കൃഷിക്കൂട്ടാണ്. അപ്പോൾ അത്രയും വളരെ സന്തോഷമാണ്. നമ്മൾ ഒരു മണിക്കൂർ ആര് വൈകിയാലും പരാതിയില്ല, കുശുമ്പില്ല, അലമ്പുകളൊന്നുമില്ല, പരദൂഷണമൊന്നുമില്ല.
ഇല്ല ഇല്ല, പരദൂഷണമില്ല.
അപ്പോൾ വരുന്ന് നമ്മൾ പിന്നെ പണി തുടങ്ങുന്നു, വളമിടുന്ന്, മരുന്നടിക്കാതെ, അതാ ഏറ്റവും ഗുണം. നമുക്ക് ജൈവവളം നമ്മളിടുന്നത്. ഇപ്പം മരുന്നടിക്കാതെ കണ്ട് വിളവെടുക്കുന്നത് അത് നമ്മളെ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ നാട് മുഴുവൻ, അത് സംഘങ്ങൾ, കുടുംബശ്രീ വേറെ, തൊഴിലുറപ്പ് വേറെ, കടകൾ വേറെ, വീടുകളിലെല്ലാം നമ്മൾ കയറി ചോദിച്ചിറങ്ങിയിട്ടാണ് ഞങ്ങൾ ഈ സാധനങ്ങൾ കൊടുത്ത് എല്ലാം ഒഴിവാക്കിയത്. 8 കിൻഡലോളം ഞങ്ങൾ മുളക് പറിച്ചു ആദ്യത്തെ വിളവെടുക്കൽ.
ആദ്യത്തെ വിളവെടുപ്പ്
അപ്പോൾ രണ്ടാം വർഷം വന്നപ്പോൾ നമുക്കത് ഈ അവാർഡും കൂടി കിട്ടിയെന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷം എന്ന് പറഞ്ഞാൽ അതിൽ നമ്മളെ സെക്രട്ടറിക്കാണ് നമ്മൾ ഏറ്റവും വലിയ മുൻഗണന കൊടുക്കുന്നത്, രാജേട്ടന്.
സന്തോഷമുണ്ട് രാജേട്ടൻ.
വളരെ എന്ന് പറഞ്ഞാൽ അത്രയും അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഇപ്പോൾ
അപ്പോൾ രമണിയച്ചിൻ്റെ ആ മുഖത്ത് തന്നെ ഉണ്ട് വളരെ സന്തോഷം. നല്ലൊരു വിളവെടുപ്പ് നടന്ന ഒരു ഫീലാണ് ആ മുഖത്ത് ഇങ്ങനെ രമണിയച്ചിൻ്റെ മുഖത്തുള്ളത്. അപ്പോൾ രമണിയച്ചി, ഇപ്പോൾ പുതുതലമുറയൊന്നും നമ്മുടെ ഈ കാർഷിക മേഖലയിലേക്ക് വരുന്നില്ല, അവരോട് എന്താണ് രമണിയച്ചിക്ക് പറയാനുള്ളത്?
വരുന്നില്ല. അവരോട് പറയാനുള്ളത്, അവരിപ്പം ജോലിയുള്ള ആ മേഖലയിലേക്കാണ് അവർ കടന്നു പോകുന്നത്. ജോലി എന്ന് പറഞ്ഞാൽ സർക്കാർ ജോലി. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളെ മണ്ണിൻ്റെ അകത്തും അവരെ കൈകൾ വരണം എന്നുള്ളതാണ് നമ്മൾ പിന്നെ കാണിച്ചു കൊടുക്കുന്നത്, പുതിയ തലമുറക്ക് കാണിച്ചു കൊടുക്കുന്നത്. അവരെ കൈകൾ നമ്മളെ മണ്ണിനകത്തേക്ക് വരണം, ജോലി മാത്രം പോരാ പോരാ എന്നുള്ളതാണ്.
പോരാ,
മരുന്നടിക്കാതെ പിന്നെ പച്ചക്കറികൾ കഴിക്കുക, ആ ജൈവമായിട്ടില്ല.
ജൈവമായിട്ടുള്ള. അപ്പോൾ രമണേച്ചി വളരെ ആധികാരികമായിട്ട് തന്നെയാണ് പുതുതലമുറയോട് പറഞ്ഞിരിക്കുന്നത്. രമണേച്ചി പാട്ട് പാടുമോ? അല്ലേ? ഒരു കാർഷിക പാട്ടൊക്കെ പാടാം, മുഖത്തൊരു ഗായികയുടെ ഒരു ലുക്കൊക്കെ ഉണ്ട് ഇല്ലേ? പാടൂലേ? അല്ലേ? എന്നാ
പക്ഷെ അത് തികച്ചും ഞാൻ മറന്നുപോയി.
കൃഷിക്കൂട്ടത്തെ സംബന്ധിച്ചൊരു പിന്നെ കവിതയൊക്കെ എഴുതി അവതരിപ്പിച്ച് ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു മീറ്റിംഗ് ഒരു വാർഷികം ഉണ്ടായിരുന്നു.
എഴുതിയിട്ടുണ്ട്.
ഞങ്ങൾ വാർഷികമൊക്കെ ആഘോഷിക്കലുണ്ട്. അപ്പോൾ വാർഷികത്തിൽ പിന്നെ കവിത സ്വന്തം രചിച്ച് ഈണം നൽകി പാടിയത്.
അപ്പോ ഇവിടുത്തെ ഇവരുടെ കൂട്ടുകാർ തന്നെയാണ് പറയുന്നത്, രമണേച്ചി നല്ല ഈ കാർഷിക കൂട്ടായ്മയെ കുറിച്ച് ഒരു കവിതയൊക്കെ എഴുതി വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ച ആളാണ്. അപ്പോൾ രമണേച്ചി നമ്മുടെ ഏജനറ്റിലെ പ്രേക്ഷകർക്ക് വേണ്ടി.
ഞാൻ രണ്ടുവരി. കൃഷിക്കൂട്ടം കൃഷിക്കൂട്ടം ഒരുമാ കൃഷിക്കൂട്ടം, 12 അംഗ കമ്മിറ്റി ചേർന്ന് സെക്രട്ടറിയും പ്രസിഡന്റും തിരഞ്ഞെടുത്തു. സെക്രട്ടറിയായി രാജനുമുണ്ട്, പ്രസിഡന്റായി അപ്പച്ചനുണ്ട്. സ്ഥലം തരുവാനായി വിൽസനുണ്ടല്ലോ, തൂമ്പയും കത്തിയെടുക്കാം നമുക്ക് തിരികെ പറമ്പിലോട്ട്. തൂമ്പയും കത്തിയെടുക്കാം നമുക്ക് തിരികെ പറമ്പിലോട്ട്. ചോലയിറക്കാൻ സുതിയുണ്ടല്ലോ, വിത്തുകളെത്തിക്കാൻ കുട്ടനുമുണ്ട്. അഹഹാ അഹഹാ അഹഹാ.
അപ്പോ നമ്മുടെ രമണിയേച്ചിയാണ്. രമണിയേച്ചിയുടെ ആ കവിത രമണിയേച്ചി തന്നെ സ്വന്തം എഴുതിയതാണ് കാർഷിക ഇവരുടെ ഒരുമ കൂട്ടായ്മയെ കുറിച്ച്. അതിനകത്ത് ഇവരുടെ സെക്രട്ടറിയുടെ പേരും അതുപോലെ തന്നെ ഇവിടെ ചോല ഇറക്കുന്ന ആളുടെ പേര് വരെ വെച്ചുകൊണ്ടാണ് ഒരു നല്ലൊരു ഗാനം നമ്മുടെ രമണിയേച്ചി ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ രമണിയേച്ചി അടിപൊളി, ഇനിയും ഒരുപാട് നല്ല കവിതകൾ കൃഷിയെക്കുറിച്ച് എഴുതാൻ വേണ്ടി സാധിക്കട്ടെ എന്ന്. അപ്പൊ ഒരുപാട് പേര് ഇവിടെ ഉണ്ട്, മാറിയിരിക്കുന്നുണ്ട്. അപ്പൊ ഇവരൊക്കെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ഒരു ഒറ്റ വാക്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ സന്തോഷം?
ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. എന്ന് വെച്ചാൽ നമ്മൾ 12 പേരും 12 സ്ഥലത്ത് കിടക്കുന്നവരാണ്. അപ്പോൾ അവർ ഒന്നിച്ച് ഒരു കൂട്ടായ്മ കൊണ്ടുവരാനാണ്. അതേപോലെ തന്നെ കൃഷികൾ നമുക്ക് പയറും വെള്ളരിയൊക്കെ എല്ലാ കൃഷികളും നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തു. അതേപോലെ അതിലും കുറച്ചുകൂടെ കൂടുതലായിട്ട് ഈ പ്രാവശ്യം നമ്മൾ ചെയ്തു. പക്ഷേ നമുക്ക് വളരെ സന്തോഷമാണ്. എന്ന് വെച്ചാൽ ഒരു കൂട്ടായ്മയാണ് ഏറ്റവും ഞങ്ങളെ സന്തോഷിക്കുന്നത്.
സന്തോഷിക്കുന്നത്.
പിന്നെ എല്ലാവരും വ്യത്യസ്തമായ സ്ഥലത്തുള്ളവരാണല്ലോ. അപ്പം നമ്മൾ വിളിച്ചു കഴിയുമ്പോൾ ഒന്നിച്ച് വരിക, ഒന്നിച്ചൊരു ഇന്നൊന്നും ആരും ഒരു പാത്രത്തിനകത്തല്ല ഒന്നിച്ചല്ല ഭക്ഷണം കഴിക്കുന്നത്. ഇന്ന് നമ്മളിപ്പോൾ ഒരു പാത്രത്തിൽ കൊണ്ടുവന്നു, അത് ഷെയർ ചെയ്യുന്നു, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നു, ഒന്നിച്ച് വിശ്രമിക്കുന്നു. ആ ഒരു 2 മണിക്കൂർ നമ്മളെല്ലാം മറന്ന് എല്ലാവരും ഒന്നാകുന്നൊരു നഷ്ടപ്പെട്ട കാലങ്ങൾ തിരിച്ചു കിട്ടുന്നു.
നഷ്ടപ്പെട്ട പഴയ കാലഘട്ടം തിരിച്ചു കിട്ടുന്നല്ലേ?
പിന്നെ നമ്മൾ ചെയ്യുന്ന കണ്ട് നമ്മുടെ മക്കൾക്കും നമ്മളത് വീട്ടിൽ കൊണ്ടുചെന്ന് കഴിയുമ്പം നമ്മുടെ മക്കൾക്കും അതൊരു സന്തോഷമാകുന്നു. അവരും ഇപ്പം എൻ്റെ മോനൊക്കെ ആയാലും അവർക്ക് എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അവരും ഇറങ്ങി വരുന്നുണ്ട് ഇത് കാണാനും, ഇത് കൊണ്ടു ചെല്ലുമ്പോൾ അത് കാണാനും ഉള്ളൊരു സന്തോഷം. പിന്നെ നമ്മളെല്ലാവർക്കും ഇത് തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നു. അത് ഞങ്ങളുടെ ഒരു സന്തോഷമാണ്. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നമ്മളെ കൊണ്ടാകുന്നത് നമ്മൾ ചെയ്യുക. 1 കിലോ പയറായാലും നമ്മൾ നല്ല ഭക്ഷണം നമ്മുടെ ഈ നാട്ടുകാർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വലിയ ഞങ്ങളുടെ ഒരു നേട്ടം.
കൊടുക്കുക വിഷമില്ലാത്ത പച്ചക്കറികൾ അല്ലേ കേട്ടോ. ചേച്ചിയുടെ പേരെന്നാ പറഞ്ഞത്?
എൻ്റെ പേര് ആലീസ്.
ആലീസ്. ആലീസ് ചേച്ചി. അപ്പോൾ വിഷമില്ലാത്ത പച്ചക്കറിയാണ് നമ്മുടെ ഈ മലയോര മേഖലയിലേക്ക് ഇവരുടെ അധ്വാനത്തിലൂടെ കൊണ്ടുവരുന്നത്. ചേച്ചിയുടെ പേര്?
സിന്ധു.
സിന്ധു ചേച്ചി. എങ്ങനെയുണ്ട് കൃഷിയും കാര്യങ്ങളൊക്കെ?
കൃഷി നല്ല നല്ല രീതിയിൽ പോകുന്നുണ്ട്. നമ്മളിപ്പോൾ 12 പേര് ചേർന്ന് കൃഷി തുടങ്ങി. ആദ്യം വിൽസൺ പറമ്പിലാണ് തുടങ്ങിയത്. അവിടെ നമ്മൾ ആദ്യം ചീനി നട്ടു. ചീനി നല്ല വിളവുണ്ടായിരുന്നു. വിഷരഹിതമായ ഒരു ചീനി മുളക് എല്ലാവർക്കും കൊടുക്കുക എന്ന രീതിയിലാണ് നമ്മളിതിൻ്റെ മുന്നിട്ടിറങ്ങിയത്. അപ്പം ചീനി മുളക് നല്ലൊരു എല്ലാവരുടെ കയ്യിൽ നിന്ന് നല്ലൊരു ഇതായിരുന്നു. എല്ലാവർക്കും നല്ല സന്തോഷമായി. എന്ന് വെച്ചാൽ നമ്മൾ വിഷരഹിതമായൊരു കൃഷി ചെയ്യുന്നതുകൊണ്ട്.
കൃഷി
അപ്പം മുളകിനൊക്കെ ഭയങ്കര ആവശ്യക്കാർ. നമ്മൾ തൊട്ട് പുറകെ പയർ കൃഷി ചെയ്തു. അപ്പോൾ ഇത് ഈ മുളകിൻ്റെ പേരിൽ നമുക്ക് നല്ലത് പേര് വന്നതുകൊണ്ട് പയറിന് നല്ല ആവശ്യക്കാരായിരുന്നു.
ആവശ്യക്കാർ
അപ്പം നമ്മൾ നല്ല ഒരു 2-3 ക്വിൻ്റൽ പയറൊക്കെ വിറ്റു. കുറച്ച് സ്ഥലത്ത് നട്ടുള്ളൂ, തുടക്കമല്ലേ, നമുക്ക് തുടക്കത്തിൽ അത്ര ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതിനുശേഷം കൂർക്കെല്ലാം നട്ട് നല്ല വിളവ് കിട്ടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത്രയും അവിടെ നിന്നു. വെള്ളത്തിൻ്റെ പ്രശ്നം വന്നപ്പോൾ നിർത്തി.
നിർത്തി
പിന്നെ നമ്മളിപ്പോൾ തുടങ്ങി. ഇപ്പം എന്ന് വെച്ചാൽ നമ്മളൊരു മെയ് മാസം ലാസ്റ്റോടുകൂടി നമ്മൾ തുടങ്ങി കപ്പ നട്ട്. പിന്നെ പുറകെ ഒരുപാട് കൃഷികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക.
കൃഷി
ഇനി നമുക്ക് എന്ത് ചെയ്യണം, അടുത്ത ഘട്ടം നമ്മൾ തുടങ്ങുവാണ്. പയറ്, വെള്ളരി, നമുക്കില്ലാത്ത കൃഷികളൊക്കെ നമ്മൾ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ പോകണം, അതാണ് നമുക്ക് നമ്മുടെ ആഗ്രഹം.
ആഗ്രഹം. അപ്പോൾ അധ്വാനത്തിനാണ് അവാർഡ് ചിങ്ങം ഒന്നിന് പഞ്ചായത്ത് നൽകാൻ വേണ്ടി പോകുന്നത്.
ചിങ്ങം ഒന്നിന് അവാർഡ് കിട്ടും. അയ്യോ ഭയങ്കര സന്തോഷമായിട്ടോ. കൃഷി ഓഫീസറെ വിളിച്ചു പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. നമ്മൾ ഇത്രയും പേര് ഇവരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അത് എല്ലാവരും നമ്മളെ ഒരുമിച്ച് ചെയ്യുമ്പം അതിലൊരു അംഗീകാരം കിട്ടുമെന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത്
നമ്മുടെ കൃഷി ഓഫീസറുടെയൊക്കെ സപ്പോർട്ട് എങ്ങനെ?
നല്ല സപ്പോർട്ടാണ്. നമ്മൾ എന്താവശ്യം വിളിച്ചാലും അവർ ഒന്നെങ്കിൽ അവർ നേരിട്ട് വരും, നമുക്ക് സഹായമായിട്ട് നേരിട്ട് വന്ന് കാര്യങ്ങൾ പറഞ്ഞു തരും. ഇല്ലെങ്കിൽ അവർ ഫോണിൽ കൂടി നമുക്കതിന് വേണ്ട മാർഗ്ഗനിർദ്ദേശം തരും. കഴിഞ്ഞ ദിവസം കൃഷി ഓഫീസർ വന്നു, പഞ്ചായത്തിൽ നിന്ന് വൈസ് പ്രസിഡന്റ് വന്ന് അവർ നോക്കി പോയിട്ടാണ് നമുക്ക് പിറ്റേ ദിവസം തന്നെ പറഞ്ഞു, നിങ്ങളുടെ കൃഷിയാണ് ഏറ്റവും നല്ലത്, കാരണം നിങ്ങളെപ്പോലെ കൃഷി ചെയ്യുന്ന ആരും ഇല്ല, ഇത്രയും അധികം കൃഷി ചെയ്യുന്നത്, ഇത്രയും പേര് ഒരുമിച്ച് ചെയ്ത് ഇത്രയും അധികം കൃഷി ചെയ്യുന്ന ആരും ഇല്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒന്നാം സ്ഥാനം, നിങ്ങൾക്ക് അതിന് എല്ലാവർക്കും അഭിനന്ദനം എന്ന് പറഞ്ഞു.
കൃഷി ഓഫീസറുടെ പേര്?
ജോസ് കുര്യൻ.
ജോസ് കുര്യൻ. അപ്പോൾ കൃഷി ഓഫീസർക്ക് ഒരു ബിഗ് സാല്യൂട്ട്. ഇത്രയും മനോഹരമായി ഒരുമ ടീമിന് ഇത്രയും നല്ല സപ്പോർട്ട് നൽകുന്ന കൃഷി ഓഫീസർക്ക് ഒരു ബിഗ് സാല്യൂട്ട് നൽകണം. എന്താണ് പേര്?
സുധീഷ്.
സുധീഷ്. അപ്പോൾ ചോല ഇറക്കുന്ന, ചോല ഇറക്കും, അതാണ് നമ്മുടെ രമണി ചേച്ചി പാടിയപ്പോൾ ചോല ഇറക്കുന്ന ആളാണല്ലേ?
ചോലർ പാടുക.
അപ്പോൾ ചോല ഇറക്കുന്ന ആളാണ് നമ്മുടെ സുധീഷ് ചേട്ടൻ. സുധീഷ് ചേട്ടൻ, അങ്ങനെ നമ്മുടെ ഈ ഒരു അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ
സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. കൃഷി ഇങ്ങനെ മാറി മാറി ചെയ്യാറാണ്.
ശരി.
10-12 ആൾ കൂടിയിട്ടാണ് ചെയ്യുന്നത്. വലിയ വളരെ സന്തോഷമായിട്ട് പോകുന്നു.
അപ്പോൾ ഇവിടുത്തെ കൂട്ടായ്മയുടെ ഒരു സപ്പോർട്ട് അടിപൊളിയാണ്.
കൂട്ടായ്മ നല്ലതാണ്, അടിപൊളിയാണ്.
അപ്പോൾ ഇനി വരും തലമുറയോട് എന്താ പറയാനുള്ളത്?
തലമുറ നല്ല സൂപ്പറായിട്ട് വരണം എന്നാണ് പറയാനുള്ളത്.
ഇതേപോലെ കാർഷിക മേഖലയിലേക്ക് അഭിപ്രായം.
കാർഷിക മേഖലയിലേക്ക് വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, അപ്പോൾ നമ്മുടെ ചോല ഇറക്കുന്ന സുധീഷ് ചേട്ടൻ അടിപൊളി. എൻ്റെ പേര്
പോൾസൻ. പോൾസൻ.
പോൾസൻ. അപ്പോൾ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു മുഖമാണ് നമ്മുടെ ഈ ഒരു കാർഷിക കൂട്ടായ്മയിൽ നമ്മളെ പോൾസേട്ടൻ. എങ്ങനെ നമ്മുടെ ഈ കൃഷിയും കാര്യങ്ങളൊക്കെ
ഒത്തിരി സന്തോഷമുണ്ട്. അത് എടുത്തു പറയാവുന്ന ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുണ്ട്. ഓരോരുത്തരുടെ വാക്കുകൾ. ഒരു തവണ ഒരു ബാങ്കിൽ നിന്ന് പിന്നെ ഒരു ഫീൽഡ് ഓഫീസർ വന്ന് യാദൃശ്ചികമായിട്ട് അയാൾ ഈ മുളക് തോട്ടം കണ്ടു. ഇതെന്താണെന്ന് ചോദിച്ചു. അയാൾ തൃശ്ശൂരുകാരനാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഇങ്ങനെ ഒരു തോട്ടമായിട്ട് കൃഷി ചെയ്ത് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല
അപ്പോൾ അയാൾ നിർത്തി അത് നോക്കിയിട്ട് പിന്നെ കൃഷി സംബന്ധിച്ച് വേറെ കാര്യങ്ങൾ കൂടെ അയാൾ ചോദിച്ചു, മാവിനെ പറ്റി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
ചോദിച്ചോ?
അപ്പം നമ്മളിപ്പോഴാണെങ്കിൽ 8 തരത്തിലുള്ള കൃഷി, 8 ഐറ്റം വരുന്നുണ്ട്. കപ്പ, ഇഞ്ചി, ചേമ്പ്, പടവലം, കൂർക്ക, പിന്നെ ചെണ്ടുമല്ലി ചെയ്തിട്ടുണ്ട്.
കൂർക്ക
ചെണ്ടുമല്ലി. അപ്പോൾ അതിനകത്തൊക്കെ ഞങ്ങൾ ഞങ്ങളുടേതായൊരു ആശയങ്ങളോട് കലർത്തും. ചെണ്ടുമല്ലി കൃഷിക്കാണ് സർക്കാർ അല്ലെ പഞ്ചായത്ത് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്.
സബ്സിഡി പ്രോത്സാഹിപ്പിക്കുന്നു,
പക്ഷേ അത് നമുക്കിവിടെ ഓണത്തിന് ഒരു 5 ദിവസത്തെ കച്ചവടമേ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അത് വിജയിച്ചില്ലെങ്കിലോ ഞങ്ങൾ അതിൻ്റെ തറയിൽ കൂർക്കയും കൂടെ ചെയ്തു.
കൂർക്ക പിടിച്ചു
അപ്പോൾ ഒന്നല്ലെങ്കിൽ ഒന്നേ കിട്ടണം. ഇനിയിപ്പോൾ ഞങ്ങൾ കൃഷി മാത്രമല്ല, ഞങ്ങൾക്ക് ഇത് കൂട്ടായ്മ എന്നുള്ളതിൻ്റെ ആ ഒരു ഇതിൽ പിന്നെ ഞങ്ങൾ മറ്റു മേഖലകളിലേക്കും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്
അപ്പോൾ ഞങ്ങളുടെ ആരുടെയെങ്കിലും സ്ഥലത്ത് എന്തെങ്കിലും ഒരു ജോലി ചെയ്യാനുണ്ടെങ്കിൽ ആ കൂട്ടായ്മയെ ഞങ്ങൾ ആ പണി ഏൽപ്പിക്കുന്നു. ഉദാഹരണം, എൻ്റെ റെയിൻ ഗാർഡ് ചെയ്ത്, റബ്ബർ റെയിൻ ഗാർഡ് ചെയ്ത് ഞാൻ ആ വർക്ക് സംഘത്തിനെ ഏൽപ്പിച്ചു.
സംഘത്തിന്
സംഘം എല്ലാവരും കൂടി ചെയ്തു. ഞാൻ പൈസയും സംഘത്തിനെ ഏൽപ്പിച്ചു. സംഘം അത് ഷെയർ ചെയ്ത് എല്ലാവർക്കും വീതിച്ചു. അപ്പോൾ പിന്നെ കഴിഞ്ഞ വർഷം ഞങ്ങൾ കർക്കിടക മരുന്നുണ്ടാക്കി. അപ്പോൾ അതുപോലെ നാട്ടുകാരുടെ സപ്പോർട്ടും വളരെ ഇതാണ്. കാരണം ഞങ്ങളുടെ പച്ചക്കറി വാങ്ങാൻ ആൾ കാത്തു നിൽക്കുന്നു.
ആളുകാർക്ക്
കടക്കാർക്കും താല്പര്യമാണ്. കാരണം ജൈവ പച്ചക്കറി ആയതുകൊണ്ട്. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
അവാർഡ് കിട്ടിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം, വളരെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
പുതു തലമുറയോട് എന്താ പറയുക?
പിന്നെ വയക്ക്, പിന്നെ ഞങ്ങൾ രണ്ടുപേർക്കാണ് വയക്ക് മെഷീൻ, 3 പേർക്കാണ് വയക്ക് മെഷീനുള്ളത്.
ആ
അപ്പോൾ ഞങ്ങൾ ആണുങ്ങൾ മാത്രമേ ഈ മേഖല മിക്കവാറുള്ളത്. അപ്പോൾ ഞങ്ങളെ സ്ത്രീ കൂട്ടായ്മയിലുള്ള സ്ത്രീകളെ ഞങ്ങളത് പരിശീലിപ്പിച്ചു. അപ്പോൾ അവരും കൂടി അത് ചെയ്യാൻ പഠിച്ചു.
ആ മെഷീൻ ഉപയോഗിക്കാൻ വയക്കാനും പഠിച്ചു.
ആ മെഷീൻ ഉപയോഗിക്കാൻ ഞങ്ങൾ പഠിപ്പിച്ചു, അവർ പഠിച്ചു, അവർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ കാർഷിക കൃഷികൾ മാത്രമല്ല, ഒരുപാട് സ്വയം തൊഴിലുകൾ വരെ ഇപ്പോൾ മെഷീൻ ഉപയോഗിക്കാൻ, വായിക്കുന്ന മെഷീനൊക്കെ സ്ത്രീകൾ ഉപയോഗിക്കാനൊക്കെ പഠിച്ചു. അതേപോലെ തന്നെ പുറത്തുനിന്നുള്ള ബാങ്ക് ഉദ്യോഗസ്ഥർ, അതേപോലെ തന്നെ പുറത്തുള്ളവർ വരുമ്പോൾ കാർഷിക മേഖലയെക്കുറിച്ച് ചോദിച്ചറിയുന്നൊക്കെയുണ്ട്. അപ്പോൾ അതും തന്നെ നമുക്ക് നമ്മുടെ ഒരു സംഘത്തിൻ്റെ ഏറ്റവും വലിയ വിജയമായിട്ട് തന്നെ കാണാം.
ഉണ്ട് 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 ഉണ്ട്. അതെ അതെ.
Okay, thank you. അങ്ങനെ കാര്യങ്ങളൊക്കെ കൃഷി ഇപ്പോൾ അവാർഡ് കിട്ടിയിരിക്കുകയാണ്.
അതെ അതെ, അതിൻ്റെ എല്ലാവരും പറഞ്ഞു.
ഒരുപാട് കാര്യങ്ങൾ എല്ലാവരും പറഞ്ഞു.
നമ്മളെ കൃഷിക്കൂട്ടം നടത്തിയ കാര്യങ്ങളാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ സംഘത്തിലൊരു പ്രസിഡന്റാണ് ഞാൻ, സെക്രട്ടറി രാജനുമാണ്. നമ്മൾ അന്ന് മുതൽ കൃഷി ഓഫീസിൽ നിന്ന് അവിടെ നിന്ന് പറഞ്ഞ കാര്യങ്ങളും അതനുസരിച്ചാണ് നമ്മൾ കൃഷികൾ ചെയ്തുകൊണ്ടിരുന്നത്.
ചെയ്തു.
അപ്പോൾ അവർക്ക് നല്ലൊരു അഭിപ്രായവും. പിന്നെ ഞങ്ങൾക്ക് ഈ 12 പേർക്കും എല്ലാവരും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ അഭിപ്രായമുണ്ട്, നമുക്ക് ഇന്ന പോലെ ചെയ്യാം, ഇന്ന പോലെ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഏകീകരിച്ചിട്ട് നമ്മൾ ആ രീതിയിൽ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ നമുക്ക് കൃഷി കൂട്ടുന്ന നല്ല വരുമാനം കിട്ടുന്നുണ്ട്. പിന്നെ അങ്ങനെ കിട്ടുന്നുണ്ട്. അല്ല, ഇപ്പോൾ ഈ നമ്മൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമുക്കിതിന് ഇത് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷം, ഭയങ്കര സന്തോഷം.
അവാർഡ് കിട്ടിയത്.
അവാർഡ് കിട്ടിയ ചെങ്ങ തന്നെ നമ്മൾ ആദരിക്കുകയാണ് പഞ്ചായത്ത്.
അപ്പോൾ ചിങ്ങം 1-ന് നിങ്ങളെ അംഗീകരിക്കുകയാണ് പടിയൂർ ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ അതിൻ്റെ കൂടെ AJ NET ഇൻ്റെ എല്ലാവിധ ആശംസകൾ അറിയിക്കുകയാണ്. ഇനിയും ഒരുപാട് കൃഷികൾ ഒക്കെ ആയിട്ട് നിങ്ങളുടെ ഈ ഒരു സംഘം ഒരുപാട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
മുന്നോട്ട് മുന്നോട്ട് പോകും, മുന്നോട്ട് പോകും.
അപ്പോൾ നമുക്ക് ഇവരുടെ കൃഷി സ്ഥലങ്ങളും അതുപോലെ തന്നെ ഈ വയക്കുന്ന മെഷീനൊക്കെ ഉപയോഗിക്കുന്ന ചേച്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു നമുക്കൊന്ന് നോക്കാം കാര്യങ്ങളൊക്കെ അല്ലേ.
Okay okay.
ഒരുമ കാർഷിക കൂട്ടായ്മ ചിങ്ങം 1-ന് അവാർഡ് മേടിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ നമ്മുടെ സെക്രട്ടറി രാജേട്ടൻ തന്നെ ആരംഭിച്ചു. ഇപ്പോൾ ഇവരുടെ കൂട്ടായ്മയിൽ എല്ലാവരെയും നമ്മൾ പരിചയപ്പെട്ടു. ഇനിയിപ്പോൾ രാജേട്ടാ ഇനിയിപ്പം ഒരുപാട് കൃഷികളൊക്കെ നമ്മൾ കണ്ടു, എല്ലാവരും വളരെ ഹാപ്പിയിലാണുള്ളത്. ഇനി എന്തൊക്കെയാണ് ഇത് കൂടാതെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇനി നമ്മൾ ഈ സാമൂഹ്യ സേവനം കൂടിയുണ്ട്. നമ്മൾ അതിപ്പോൾ ഈ അനാഥാലയങ്ങൾ സ്നേഹവന്റെ സന്ദർശിച്ച് അവിടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
ഒരു വർഷം 1-2 പ്രാവശ്യം പോവും. പിന്നെ ഞങ്ങൾ ടൂറ് പോവും. അങ്ങനെ പിന്നെ ഇനിയിപ്പം ഈ വയനാട്ടിലേക്ക് സംഭാവന കൊടുത്തു.
സംഭാവന കൊടുത്തു
പിന്നെ ഈ ആയുർവേദ മരുന്നുകളുണ്ടാക്കി ഞങ്ങൾ കഴിഞ്ഞ വർഷം. ഈ വർഷം എനിക്ക് അസുഖമായതുകൊണ്ട് ഇങ്ങനെ പെൻഡിങ് വെച്ചിരിക്കുകയാണ്.
വെച്ചിരിക്കുകയാണ്,
അപ്പോൾ അങ്ങനെയുള്ള കുറേ സേവനങ്ങളും കൂടെ ചെയ്യാൻ നമ്മൾ. പിന്നെ നാട്ടിലെന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ ഇടപെട്ട് ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരു ചികിത്സ ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഇടപെട്ട് പൈസ കൊടുക്കാറുണ്ട്, ചെയ്യാറുണ്ട്.
എല്ലാം ചെയ്യാറുണ്ട്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് കാർഷികം മാത്രമല്ല എല്ലാ സാമൂഹിക എല്ലാ മേഖലയിലും നമ്മുടെ ഈ ഒരു ടീമിൻ്റെ ഒരു കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്.
ആ അല്ല എല്ലാ ഉണ്ട്, ചേർത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ പുതുതലമുറ അതുപോലെ തന്നെ നമ്മുടെ AJ NET ഇലെ പ്രേക്ഷകരോട് കാർഷിക മേഖലയിലേക്ക് കടന്നു വരാനുള്ള ഒരു മെസ്സേജ് എന്താണ് രാജേട്ടന് കൊടുക്കാനുള്ളത്?
അത് നമ്മളിപ്പം നമ്മുടെ അന്നമാണല്ലോ കൃഷി. അപ്പം പരമാവധി എല്ലാവരും കുറേശ്ശെ ഒരു മണിക്കൂറെങ്കിലും നമ്മളൊരു കാർഷിക മേഖലയിലേക്ക് വരണം. അല്ലെങ്കിൽ നമ്മുടെ കൃഷികളെല്ലാം തന്നെ നിന്ന് പോവുകയുള്ളൂ. ഇപ്പം പുതുതലമുറകൾക്കൊന്നും കൃഷിയോട് താല്പര്യമില്ല.
താല്പര്യമില്ല.
അല്ല, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രചോദനം കൊടുത്ത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ അവരെ കൃഷിയിലേക്ക് ആകർഷിക്കാനുള്ള പരിപാടികൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ ആസൂത്രണം ചെയ്യണം.
ചെയ്യണം,
പുതുതലമുറ ഇങ്ങോട്ട് വരണം, ഒരു കാർഷിക മേഖലയിലേക്ക് വരണം.
വരണം, കാർഷിക മേഖലയിലേക്ക് വരണം.
നമ്മുടെ അന്നമാണല്ലോ. നമ്മളിപ്പോൾ എല്ലാ കാലത്തും അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് നമുക്ക് കഴിയാൻ പറ്റില്ല. അവരൊരു സുപ്രഭാതത്തിൽ നിങ്ങൾ അയക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പട്ടിണിയാണ് മലയാളീസ്. ഇപ്പോൾ ഒരുപാട് പണം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. നമ്മളും വിദേശത്ത് പോയി IT മേഖലയിലൊക്കെ പ്രവർത്തിച്ച് ഒരുപാട് പൈസയൊക്കെ സമ്പാദിച്ചിട്ട് ഈ പണം നമുക്ക് കഴിച്ച് വിശപ്പ് മാറ്റാൻ പറ്റിയല്ലോ, പറ്റില്ല.
പറ്റില്ല
അപ്പം നമ്മൾ കുറച്ച് കാർഷിക മേഖലയിൽ നമ്മൾ വരണം.
മേഖലയിലേക്ക്. അതാണ് നമ്മുടെ ഈ ഒരുമ ടീമിൻ്റെ ഒരുമ കാർഷിക കൂട്ടായ്മയുടെ പുതുതലമുറയോടുള്ള ഒരു കൊടുക്കാനുള്ളൊരു മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
മെസ്സേജ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇത്രയും നേരം നമ്മളോട് സഹകരിച്ചതിന് നന്ദി.
ഓക്കെ, നന്ദി.
അപ്പോൾ നമ്മുടെ ഒരു മഹാനടൻ മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ട്, കർഷകൻ ചെളിയിൽ കാല് വെക്കുന്നത് കൊണ്ടാണ് നമ്മൾ ചോറിൽ കൈവെക്കുന്നത് എന്ന്. അത് സത്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ ചിങ്ങം 1-ന് പടിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഈ കർഷക ദിനത്തിൽ കർഷകർക്കുള്ള അവാർഡ് ഏറ്റുവാങ്ങാൻ ഒരുമ കർഷക ടീം ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ഒരുപാട് നല്ല നല്ല കാർഷിക വിളകൾ ഇവരുടെ കയ്യിൽ നിന്ന് നമ്മുടെ ഈ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് ലഭിക്കട്ടെ എന്നും കൂടി AJ NET ആശംസിക്കുകയാണ്. അപ്പോൾ ഭാവിയിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുകയാണ്. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ നമ്മുടെ ഈ ഒരു ടീം, നമ്മുടെ ഈ കാർഷിക കൂട്ടായ്മ എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you, thank you very much.
നന്ദി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.